കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. പുണ്യമേറിയ സായാഹ്നവേളയിൽ പുണ്യനാമങ്ങൾ പാടുന്നു സാധുക്കൾ. പുണ്യശാലികളാകും ജനങ്ങളെ വീണു വന്ദിപ്പിൻ വാതാലയേശനെ. മാരുതാകാരനാഥന്റെ പൂർണ്ണമാം കാരുണ്യമൊലുമൂട്ടുപുരയിങ്കൽ നാരായണ എന്നു ഏറ്റം മുഴങ്ങുന്നു വീണു വന്ദിപ്പിൻ വാതാലയേശനെ. ബ്രഹ്മശങ്കര ദേവാദിയെ വരും ബ്രഹ്മമാം നാമ സങ്കീർത്തനത്താലെ ബ്രഹ്മാനന്ദത്തിൽ ആണ്ടു വിലസുന്നു വീണു വന്ദിപ്പിൻ വാതാലയേശനെ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. കാലമോർക്കുകില്ലെന്നു കലിയുഗം ഇല്ല എന്നുമേ ശാന്തി നിനയ്ക്കുവിൽ ഇല്ല കർമാതിശുദ്ധിയൊരുത്തനും വീണു വന്ദിപ്പിൻ വാതാലയേശനെ. കാട്ടുതീ എന്ന പോലെ അധർമ്മങ്ങൾ നാട്ടിലൊക്കെയുമേറ്റം പരക്കുന്നു. കിട്ടണം സൗഖ്യമെങ്കിൽ ജനങ്ങളെ വീണു വന്ദിപ്പിൻ വാതാലയേശനെ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. മല്ലവൈരീതൻ നാമങ്ങളല്ലാതെ അല്ലൽ പോകുന്നതായിട്ടു യാതൊന്നും ഇല്ല നമ്മൾക്കു തീർച്ച ജനങ്ങളെ വീണു വന്ദിപ്പിൻ വാതാലയേശനെ. ലോകമെങ്ങുമേ നന്മ വളരുവാൻ ലോകനാഥന്റെ നാരായണ നാമം വൈകുണ്ഠത്തോളം ചെന്നങ്ങളക്കട്ടെ വീണു വന്ദിപ്പിൻ വാതാലയേശനെ. എന്തു വേണമെന്നാലും തരും നാമം സ്വാതന്ത്ര്യത്തിൽ പരമാനന്ദമേകിടും. അന്ത്യത്തിൽ ഹരിപാദത്തിൽ ചേർത്തിടും വീണു വന്ദിപ്പിൻ വാതാലയേശനെ.
നാമം വിട്ടുടൻ നാമം ജപിക്കുകിൽ ഭക്തി തന്നറു പൊൻഗണം ചാർത്തുകിൽ കൃഷ്ണനാമത്തിൽ മാഹാത്മ്യമോർത്തോർത്തു വീണു വന്ദിപ്പിൻ വാതാലയേശനെ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ.